ഹലോ, കുറേ നാളായിട്ട് ഉണ്ടാക്കണം എന്ന് ആഗ്രഹിച്ചൊരു സാധനമാണ് കേട്ടോ. അതിൻ്റെ tutorial ഇന്നത്തെ വീഡിയോ. ഒരു 1-2 വർഷമെങ്കിലും ആയി ഞാൻ ഈ roll-up case stitch ചെയ്യണമെന്ന് വിചാരിക്കുന്നു. പക്ഷേ എന്തുകൊണ്ടോ സ്റ്റിച്ച് ചെയ്തില്ല. ഇത് അത്ര വലിയൊരു ഹെർക്കുലിയൻ ടാസ്ക് ആയിട്ടൊന്നുമല്ല, പക്ഷെ സ്റ്റിച്ച് ചെയ്തില്ലായിരുന്നു. ഇപ്പോഴാണ് ഞാനത് ചെയ്തത്. എൻ്റെ ഈ പെൻസിലും പേനയും നൈഫും എല്ലാം ചിന്നിച്ചെതറി കിടന്ന് എന്താ പറയുക, ഇത് എവിടെയെങ്കിലും ഒന്ന് ഒതുക്കി വെക്കൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയായപ്പോൾ എന്നാൽ പിന്നെ ഈ roll-up case ആവാമെന്ന് വിചാരിച്ചു കേട്ടോ. എളുപ്പമാണിത് ചെയ്യാനായിട്ട്. നിങ്ങളൊരു ആർട്ടിസ്റ്റ് ആണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കുറേ പെൻസിൽസും ഒക്കെ ഉണ്ട്, കുട്ടികളൊക്കെ വാങ്ങിയിട്ടുള്ളത് കുറേ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനൊരു സംഗതി ചെയ്താൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 2 പീസ് ക്ലോത്ത് എടുത്തിട്ടുണ്ട്. 2 പീസ് ഒരേ ലെങ്ത്തും വിടുത്തുള്ള ക്ലോത്ത്. അപ്പോൾ ഇതിൻ്റെ വീതി വരുന്നത് 8.5 ഇഞ്ചാണ്. നിങ്ങളൊരു 10 ഇഞ്ച് എടുത്തോളൂ കേട്ടോ, അതാണ് ഒരു സേഫ് സൈസ്. എനിക്ക് ഈ തുണിയിൽ നിന്ന് ഇത്രയേ കിട്ടിയുള്ളൂ. ഒരു 30 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. അപ്പോൾ 30 by 10 എടുത്താൽ മതി. എനിക്ക് 30 by 8.5 ഉള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലൊരു ഇലാസ്റ്റിക്കാണ്. ഈ ഒരു സൈസിലേക്ക് 1.5 മീറ്റർ ഇലാസ്റ്റിക് വേണ്ടി വരും കേട്ടോ. അത് ബ്ലാക്ക് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാൻ എടുത്തിരിക്കുന്ന ക്ലോത്ത് ബ്ലാക്ക് ആയതുകൊണ്ട് അത് കുറച്ചും കൂടി ഒന്ന് ഭംഗിയായിട്ടിരുന്നോട്ടെ എന്ന് വെച്ചിട്ട് ബ്ലാക്ക് ഇലാസ്റ്റിക് എടുത്തിട്ടുള്ളതാണ്. ഇവിടെ നമ്മളൊരു പോക്കറ്റ് വെക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. നോർമൽ ഒരു പോക്കറ്റ് സൈസിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു സൈസിൽ പോക്കറ്റ് തുന്നിയെടുത്തിട്ട് നമുക്കവിടെ അറ്റാച്ച് ചെയ്യാം. ഇപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഷേപ്പ് ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട് ഒരു ക്ലോത്തിൽ. ആക്ച്വലി ആ ക്ലോത്തിൻ്റെ റോങ് സൈഡിൽ, ഒരു ക്ലോത്തിൻ്റെ റോങ് സൈഡിൽ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് നല്ലത് കേട്ടോ. ഞാൻ മാർക്ക് ചെയ്തപ്പോൾ റൈറ്റ് സൈഡിൽ തന്നെ മാർക്ക് ചെയ്തു. അതുകൊണ്ട് ഞാൻ പിന്നെയും മാർക്ക് ചെയ്യേണ്ട വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യണ ഭാഗത്ത് ഞാനത് കാണിക്കാം കേട്ടോ. ഇതിപ്പോൾ ഇതിൻ്റെ ഷേപ്പ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ മാർക്ക് ചെയ്യണേ. ഇങ്ങനെ മാർക്ക് ചെയ്യണമെന്നില്ല. ആ സെൻറ്ററിൽ ഒരു ഗ്യാപ്പ് ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട്. അത് ആ ഗ്യാപ്പ് എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് മാർക്ക് ചെയ്യാം. നമുക്ക് അകം പുറം തിരിച്ചെടുക്കാനാണ്. ഇപ്പോൾ ഒരു പോക്കറ്റ് ഞാൻ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ മുന്നേ ഒരു നൈറ്റി തുന്നിയപ്പോൾ അതിൻ്റെ എക്സ്ട്രാ വന്നിട്ടുള്ള പീസാണ് ഞാൻ ഇത് പോക്കറ്റ് തുന്നാൻ വേണ്ടിയിട്ടും ഈ ഒരു പീസ് കണ്ടോ, നൈറ്റിയുടെ സൈഡ് പാർട്ടൊക്കെയാണ്. അപ്പോൾ ഇതുപോലെ ഏതെങ്കിലും കളറുള്ള ഒരു ക്ലോത്ത് നിങ്ങൾക്ക് എടുക്കാം. അതിൽ നമുക്ക് ആ റോൾ ചെയ്യാനുള്ള ഒരു സ്ട്രാപ്പും വേണം, ഒരു പോക്കറ്റും വേണം. മീതെ ആ പെൻസിൽസിൻ്റെ ഹെഡൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഷീൽഡ് പോലെ ഒരു കവറ് പോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു സംഗതിയും വേണം കേട്ടോ. അപ്പോൾ സ്ട്രാപ്പ് തുന്നാൻ വേണ്ടിയിട്ട് ഞാനൊരു പീസ് ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വീതിയൊക്കെ നിങ്ങളുടെ ചോയ്സിനനുസരിച്ചിട്ട് എടുത്തോളാം കേട്ടോ. എന്നിട്ട് ഇതാ ഞാൻ ഏകദേശം സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ 1 ഇഞ്ച് എന്നുള്ള കണക്കിൽ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ലെങ്ത്ത് അത്യാവശ്യം ഒരു 20 ഇഞ്ച് ലെങ്ത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. നമുക്കിങ്ങനെ ചുരുട്ടി മടക്കി ഒന്ന് രണ്ട് ചുറ്റി ചുറ്റി കെട്ടാൻ പാകത്തിന്. എന്നിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് ആംഗിളായിട്ട് നമ്മൾ ഉടുപ്പിൻ്റെയൊക്കെ വള്ളി സ്റ്റിച്ച് ചെയ്യില്ലേ അതേപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഷേപ്പിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും നിർബന്ധമൊന്നുമില്ല, ഈ ഷേപ്പൊന്നും സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുത്താലും മതി. എന്നിട്ട് ഇതാ ഇതുപോലൊരു ഷാർപ്പായിട്ടുള്ളൊരു ഡിവൈസ് വെച്ചിട്ട് സ്ക്രൂ ഡ്രൈവറോ അല്ലെങ്കിൽ ലൂപ്പ് ടേണറോ എന്തെങ്കിലും വെച്ചിട്ട് ഇതൊന്ന് അകം പുറം തിരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
തിരിച്ചെടുത്തിട്ട് അയൺ ചെയ്തെടുത്താൽ നല്ലതാണ്, കുറച്ചും കൂടി ഒന്ന് ഭംഗിയായിട്ടൊക്കെ ഇരിക്കും. ഇത് പിന്നെ കോട്ടൺ തുണി ആയതുകൊണ്ട് ഞാൻ അയൺ ചെയ്യാനൊന്നും പോകുന്നില്ല, ഒന്ന് കൈ വെച്ച് തന്നെ ഒന്ന് നിവർത്തിയെടുക്കണേ ഉള്ളൂ. അയൺ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ദാ അത് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ സ്ട്രാപ്പ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ രണ്ട് ഇലാസ്റ്റിക് എൻ്റെ കയ്യിൽ രണ്ട് പീസായിട്ടാണുള്ളത്, അതൊന്ന് ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട്. നേരിട്ട് വെറുതെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു അഭംഗിയാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ യൂസ് ചെയ്ത ആ സെയിം ക്ലോത്ത് വെച്ചിട്ടൊന്ന് ജോയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു സ്റ്റെപ്പ് ചെയ്യേണ്ടി വരില്ല, നിങ്ങൾ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒറ്റ പീസ് ഇലാസ്റ്റിക് എടുത്താൽ മതി കേട്ടോ. ഒരു 1.5 മീറ്റർ ലെങ്തിലുള്ള. അപ്പോൾ ഇനി 30 ഇഞ്ച് ലെങ്ത്ത് തുണി എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഇലാസ്റ്റിക് എടുത്താൽ മതി കേട്ടോ. നെക്സ്റ്റ് നമുക്ക് ഒരു പീസ് ക്ലോത്തിൽ ഈ ഇലാസ്റ്റിക് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു പീസ് ക്ലോത്തിൻ്റെ റൈറ്റ് സൈഡ് എടുക്കുക, നല്ല ഭാഗത്ത് വെച്ചിട്ട് ഇപ്പോൾ ഈ ഇലാസ്റ്റിക്കിനെ ഞാൻ സെൻറ്ററിൽ വെച്ചിട്ട് അവിടെ ജസ്റ്റ് ഒരു സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഇലാസ്റ്റിക് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി പോവാതിരിക്കും കേട്ടോ. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇലാസ്റ്റിക്കിൽ നമുക്ക് എന്തൊക്കെയാണ് ഇതിനകത്ത് വെക്കാനുള്ളത് അതിൻ്റെയൊക്കെ ഒരു സൈസ് മാർക്ക് ചെയ്യുക എന്നുള്ളതാണ്. പെൻസിൽ, പെന്ന്, സ്കെയില്, നൈഫ്, അങ്ങനെ എന്താണ് നിങ്ങൾ വെക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സൈസ്. ഇപ്പോൾ ഞാനിപ്പോൾ ഈ പെൻസിൽ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഏകദേശം ഒരു അര ഇഞ്ച് തൊട്ട് മുക്കാൽ ഇഞ്ച് വരെ സൈസ് വേണം. പെന്നാണെങ്കിൽ ഒരു മുക്കാൽ ഇഞ്ച്, പെൻസിലാണെങ്കിൽ അര ഇഞ്ചാണെങ്കിലും മതി എന്നുള്ള രീതിക്കാണ്. അപ്പോൾ ഏകദേശം നോക്കുമ്പോൾ കണ്ടോ ഒരു ഇഞ്ചിൽ താഴെയാണ് സൈസ് കിട്ടണേ. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണോ ഇതിനകത്ത് പ്ലേസ് ചെയ്യാനുള്ളത് അത് കയറ്റി വെക്കാൻ എത്ര സ്പേസ് വേണോ ആ സ്പേസ് മാർക്ക് ചെയ്യുക. കറക്റ്റായിട്ട് 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുക, 1 ഇഞ്ച് മാർക്ക് ചെയ്യുക, അങ്ങനെ ഞാൻ പറയുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് വേണ്ട അല്ലെങ്കിൽ എൻ്റെ കയ്യിലുള്ള സംഗതികൾ വെക്കാൻ പാകത്തിന് നീക്കിയിട്ടും 1 ഇഞ്ചായിട്ടും 2 ഇഞ്ചായിട്ടും മുക്കാൽ ഇഞ്ചായിട്ടൊക്കെ പല പല മാർക്കിങ്സ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കംപ്ലീറ്റ്ലി പേഴ്സണലായിട്ടുള്ള മാർക്കിംഗ് ആണ്. അതായത് നിങ്ങളുടെ കയ്യിലുള്ള സാധനങ്ങളുടെ സൈസ് അനുസരിച്ചിട്ട് ഇപ്പോൾ മാർക്കർ പെൻ വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു 1.5 ഇഞ്ചിൽ മാർക്ക് ചെയ്യേണ്ടി വരും. അങ്ങനെ മാർക്ക് ചെയ്യുക. Then ഞാൻ അത് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ പോക്കറ്റ് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു സ്പേസ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ പോക്കറ്റ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നില്ല, ആ ഒരു പൊസിഷൻ ജസ്റ്റ് മാർക്ക് ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ ആ തുണിയുടെ ആ അറ്റത്തുനിന്ന് ഒരു 3 ഇഞ്ച് ഇപ്പുറത്തേക്കാണ് കേട്ടോ മാർക്ക് ചെയ്യണത്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഒരു 1 ഇഞ്ച് ഞാനിവിടെ വിട്ടതിന് ശേഷമാണ് കേട്ടോ ഈ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇപ്പോൾ ഞാനിങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ സ്പേസ്, ആ ഒരു മാർക്കിങ്ങിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അതിന് മുന്നേ ഞാനൊരു സെൻറ്റർ ലൈൻ സ്കെയിൽ വെച്ച് വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ലൈനിലേക്ക് ഇലാസ്റ്റിക്കിനെ അലൈൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കറക്റ്റ് ലൈനിൽ തന്നെ കിട്ടുമല്ലോ. അങ്ങനെ എന്നിട്ട് ഞാനിപ്പോൾ കാണിച്ച പോലെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു സ്റ്റിച്ച് ചെയ്യണത്. വീഡിയോ സ്ലോ ആക്കി കഴിഞ്ഞാൽ വളരെ ബോറായിരിക്കും, അതുകൊണ്ടാണ് സ്പീഡാക്കിയിട്ടുള്ളത് കേട്ടോ. ഇതായി ഈ രീതിക്ക് നമ്മൾ അലൈൻ ചെയ്ത ഗ്യാപ്പിൽ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ലാസ്റ്റ് ഭാഗം എന്താ ചെയ്യണമെന്നുള്ളത് നോക്കുക. ഈ ഇലാസ്റ്റിക്കിൻ്റെ എൻഡ് ഞാൻ ആ പോക്കറ്റിന് വേണ്ടിയിട്ട് മാർക്ക് ചെയ്തിട്ടുള്ള ഒരു പോർഷനില്ലേ, ആ ഒരു പോർഷൻ്റെ ഉള്ളിലേക്ക് ജസ്റ്റ് അങ്ങ് ഉള്ളിൽ നിൽക്കുന്ന പോലെ ഒന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ മീതെ നമ്മൾ പോക്കറ്റ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇലാസ്റ്റിക്കിൻ്റെ തുമ്പും കാണില്ല, അപ്പോൾ അതും കൺസീലായി പോകും. അപ്പോൾ ആ ഭാഗത്ത് നമുക്ക് നല്ല ഫിനിഷിങ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ത്രെഡ് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ പോക്കറ്റ് ഇതിൻ്റെ മീതെ വെച്ച് സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ സിംഗിൾ ക്ലോത്തിലാണ് ചെയ്യുന്നത്. നമുക്ക് ഒരു ക്ലോത്തും കൂടെ ഇതേ ലെങ്ത്തിലും വിഡ്ത്തിലും ഉള്ളതുണ്ട്. അത് ഇതിൻ്റെ മീതെ വെച്ചിട്ട് അടിച്ച് മറിച്ച് എടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോഴാണല്ലോ നമുക്ക് നല്ല നീറ്റ് ഫിനിഷിങ്ങിൽ നമ്മുടെ പ്രോഡക്റ്റ് കിട്ടുന്നത്. അപ്പോൾ ആ രീതിക്ക് തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള ക്ലോത്ത് ഒരു പാൻറ്റ് തുന്നിയിട്ട് ബാക്കിയുള്ള അല്ലെങ്കിൽ ഒരു പാൻറ്റിൻ്റെ ക്ലോത്താണ്, കട്ടിയുള്ള തുണിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളും അത്യാവശ്യം കട്ടിയുള്ള തുണി എടുക്കുക. ഇനിയിപ്പോൾ കട്ടിയില്ലാത്ത തുണി നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു ക്യാൻവാസിലേക്ക് വെച്ച് അയൺ ചെയ്ത് കഴിഞ്ഞാൽ അതിന് അത്യാവശ്യം കട്ടി കിട്ടും. അപ്പോൾ ആ രീതിക്ക് എടുക്കുക കേട്ടോ. കട്ടിയുള്ള തുണിയാണെങ്കിൽ ഇത് നല്ലതാണ്, കുറച്ച് അധികം നമുക്ക് ലാസ്റ്റ് ചെയ്യേണ്ട ഒരു സാധനമാണല്ലോ. ഇനി ഞാൻ എന്താ ഇപ്പോൾ മറ്റേ ക്ലോത്ത് അതിൻ്റെ മീതെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ മാർക്കിങ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വളച്ച് ഒരു 1/4 ഇഞ്ച് ഡിഫറൻസിൽ സീമിൽ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, തുടക്കത്തിലേ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നല്ല സൈഡിലായി പോയി ഞാൻ മാർക്ക് ചെയ്തത്. ആക്ച്വലി റോങ് സൈഡിൽ മാർക്ക് ചെയ്യണമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആദ്യം മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് റോങ് സൈഡിൽ. ജസ്റ്റ് ആ കർവ് മാത്രം മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ടൊരു 1/4 ഇഞ്ചിൻ്റെ ഡിഫറൻസിൽ നമ്മളിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് അടിച്ചു കൊണ്ടുവരിക. ഇതിലേതെങ്കിലും ഒരു ഭാഗത്ത് വെച്ചിട്ട് നമുക്ക് ഇതിനെ അകം പുറം തിരിച്ചെടുക്കാനായിട്ടുള്ള ഒരു ലൂപ്പ് നിങ്ങൾ കൊടുക്കുക കേട്ടോ. നമുക്കിത് മറിച്ചെടുക്കണമല്ലോ. അപ്പോൾ ഞാൻ ഇതാ ഇവിടെ ഇങ്ങനെ ഒരു കർവ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു റൗണ്ടഡ് ആ റെക്റ്റാങ്കിളിൻ്റെ ഭാഗം ഒന്ന് റൗണ്ടായിട്ടിരുന്ന് കഴിഞ്ഞാൽ കുറച്ച് രസമാണല്ലോ കാണാൻ. അത് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ട് അടിച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ കർവ് ചെയ്ത് വരയ്ക്കണമെന്നൊന്നുമില്ല. നമുക്ക് നിങ്ങളുടെ ഒരു എസ്തെറ്റിക്സ് വെച്ചിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം. ഈ ഭാഗത്ത് നമ്മളൊരു കാര്യം മറന്നുപോയി, അത് ഞാൻ പിന്നീട് ചെയ്യുന്നുണ്ട്. ആക്ച്വലി രണ്ട് കാര്യം മറന്നുപോയി കേട്ടോ. അപ്പം ഇപ്പോൾ ഇതാ ഒരു ഗ്യാപ്പ് ഞാനിവിടെ വിട്ടിട്ട് അതടിച്ച് അവസാനിപ്പിക്കുന്നുണ്ട്. നമ്മൾ ആ സ്ട്രാപ്പ് തുന്നി വെച്ചിട്ടില്ലേ, ഇത് റോൾ ചെയ്യാനായിട്ടുള്ളത്, അത് നമുക്കുള്ളിൽ വെക്കണമായിരുന്നു കേട്ടോ, വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണമായിരുന്നു. അപ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി. ഇപ്പോൾ ഇത് കട്ട് ചെയ്യുന്ന സമയത്താണ് ഞാൻ അത് ഓർത്തത്, അത് വെച്ചിട്ടില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ ഓക്കെ, കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഈ ഒരു ഭാഗത്ത് ത്രെഡ് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് നമുക്കത് വെച്ച് കൊടുക്കാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇതാ ഇവിടുത്തെ ത്രെഡ് ജസ്റ്റ് ഒരു കുറച്ച് ഭാഗത്ത് മാത്രം, അതായത് ഒരു 1 ഇഞ്ച് സൈസുള്ളൂ നമ്മുടെ സ്ട്രാപ്പിൻ്റെ ആ ഒരു സൈസിൽ ഈ ഭാഗത്ത് ത്രെഡ് ഒന്ന് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ ഇതെങ്ങനെ ചെയ്യേണ്ടിയിരുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഈ തുണി വെക്കുമ്പോൾ, തയ്ക്കാൻ വേണ്ടി വെക്കുമ്പോൾ തന്നെ ആ സെൻറ്ററിൽ ആ ഒരു സ്ട്രാപ്പ് ഒന്ന് ഇതാ ഇപ്പം ഞാൻ ഉള്ളിലേക്ക് ഇപ്പോൾ കുത്തി കിടത്തി കൊടുക്കേണ്ട അവസ്ഥയാണ്. മറ്റേതാണെങ്കിൽ സ്ട്രെയിറ്റ് നേരെ നമുക്ക് എളുപ്പത്തിൽ വെക്കായിരുന്നു. അപ്പം അങ്ങനെ വെച്ചിട്ട് ആ എഡ്ജ് ഇതാ ഒരു കുഞ്ഞ് എഡ്ജ് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തങ്ങ് എടുക്കുക. ഇത്രയും പണി ഉണ്ടായിരുന്നുള്ളൂ, കുഴപ്പമൊന്നുമില്ല. അപ്പം അങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോൾ ആ സ്ട്രാപ്പ് നമ്മൾ അകം പുറം തിരിച്ചെടുക്കുമ്പോൾ സ്ട്രാപ്പും നല്ല ഫിനിഷിങ്ങിൽ വരുമല്ലോ. അപ്പോൾ അതാ അത് ഞാൻ തിരിച്ച് മറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കട്ടിയുള്ള തുണിയായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ആ ഒരു ഹോള് ഗ്യാപ്പ് ഇട്ടത് കുറച്ച് വലിയ ഗ്യാപ്പ് ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ട് ഇതപ്പോൾ അകം പുറം തിരിച്ച് മറിച്ചെടുത്തിട്ടുണ്ട്. ഈ സ്റ്റേജിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് അയൺ ചെയ്യാം. നല്ല രസമായിട്ട് അയൺ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ചെയ്തിട്ടില്ല. ഇനി ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുകയാണ്. ആ സ്റ്റിച്ചിനൊന്ന് ബലം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുന്ന സമയത്ത് തുണി ഉള്ളിലേക്ക് മടങ്ങിപ്പോയിട്ടുണ്ടോ എന്നുള്ളത് ശ്രദ്ധിച്ചിട്ടൊന്ന് വലിച്ച് പിടിച്ചിട്ടാണ് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിപ്പോൾ നമ്മൾ അയൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അയൺ ചെയ്യുന്ന സമയത്ത് നമുക്കതങ്ങനെ ക്ലിയറായിട്ട് ഉള്ളിലേക്ക് നീങ്ങി പോയിട്ടുള്ള തുണിയൊക്കെ നല്ല നീറ്റായിട്ട് പിടിച്ച് വെച്ച് ഒന്ന് അയൺ ചെയ്ത് കൊടുത്താലും ഈ ബുദ്ധിമുട്ടില്ല കേട്ടോ. നന്നായിട്ട് തന്നെ കിട്ടും. ഇപ്പോൾ ഓൾമോസ്റ്റ് പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ചെറിയൊരു ക്യാപ് ഷീൽഡ് ഉണ്ടാക്കണം. അതായത് നമ്മുടെ പെൻസിലിൻ്റെ മുനകളൊക്കെ ഉള്ളിൽ കയറിയിരിക്കാൻ പാകത്തിന് ഒരു തുണി. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു 1 ഇഞ്ച് കിട്ടുന്ന രീതിയിലാണ് ഇപ്പോൾ ഇത് എടുത്തത്. അതായത് ഒരു 2 ഇഞ്ചിൻ്റെ തുണി എടുത്തിട്ട് അത് നടുമടക്കി 2 ഇഞ്ച് വീതിയുള്ള തുണി, നീളം നമ്മുടെ 30 ഇഞ്ച് തന്നെ. അപ്പോൾ 32 ഇഞ്ച് എടുക്കണം. ഈ സൈഡിൽ നമുക്കിങ്ങനെ ചെറിയൊരു പീസ് വേണമല്ലോ. അത് ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു ഷേപ്പിൽ അറ്റം വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണം കേട്ടോ. നമ്മൾ ഏത് ഷേപ്പിലാണോ നമ്മുടെ ഈ ഒരു roll-up case തുന്നിയത്, അതായത് ഇവിടെ ഒരു കർവ് നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ആ കർവ് ഇപ്പുറത്ത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരും. ഞാനിപ്പോൾ 2 ഇഞ്ചിലുള്ള തുണിയാണ് എടുത്തത്. നിങ്ങൾ ചെയ്യുമ്പോൾ 2 ഇഞ്ച് എടുക്കണ്ട, പകരം ഒരു 3 ഇഞ്ച് എടുത്തോളൂ. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് താഴത്തേക്ക് കവർ ചെയ്ത് കിട്ടുന്ന പോലെ കിട്ടും കേട്ടോ. 2 ഇഞ്ച് കുഴപ്പമില്ല, പക്ഷെ ഒരു 3 ഇഞ്ച് എടുക്കുകയാണെങ്കിൽ ഇത്തിരി കൂടി രസമായിട്ട് കിട്ടും. ഞാനിതിപ്പോൾ ആദ്യമായിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ നമ്മളൊരു സാധനം ചെയ്യുമ്പോഴാണല്ലോ അതിൽ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു മിസ്റ്റേക്സ് നമുക്ക് കിട്ടുക. മിസ്റ്റേക്സ് അല്ല, ഇത് ആക്ച്വലി മിസ്റ്റേക്ക് അല്ല, കുറച്ചും കൂടി ആണെങ്കിൽ ഇത്തിരിയും കൂടി ഒരു കവറേജ് കിട്ടിയേനെ എന്നുള്ള പോലെ. അതായത് ഈ തുണി കനം കൂടെ ഉണ്ടല്ലോ, അപ്പോൾ ഇത്തിരി വളഞ്ഞിരിക്കാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് ഇപ്പുറത്തെ ഭാഗത്തേക്ക് മറിച്ചെടുക്കുകയാണ് ചെയ്തത്. റോങ് സൈഡിൽ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തത്. റൈറ്റ് സൈഡിലേക്ക്, അതായത് പെൻസിലൊക്കെ വെക്കുന്ന സൈഡിലേക്ക് നമ്മളിങ്ങനെ മറിച്ച് വെച്ചു. ഇനി ഒരു ടോപ്പ് സ്റ്റിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കണ്ടോ, അതൊരു 1 ഇഞ്ച് വീതിയേ ഉള്ളൂ. അതിങ്ങോട്ട് മറിക്കുമ്പോൾ ഒരു ഇഞ്ചും കൂടെ വീതി ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി കവർ ചെയ്തിരിക്കുന്ന പോലെ കിട്ടുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ടോപ്പ് സ്റ്റിച്ചും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആക്ച്വലി നമ്മുടെ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് നമുക്കിങ്ങനെ പെൻസിലൊക്കെ വെച്ച് ഇതേപോലെ ചുറ്റി വയ്ക്കാം. ഇതാണ് ഇതിൻ്റെ പരിപാടി. ഞാൻ എൻ്റെ കയ്യിലുള്ള pencil, scale, knife, thread cutter, എന്താണ് ട്രേസിങ് വീല്, ഇതെല്ലാം ഞാൻ റെഡിയാക്കി ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ അത് റോൾ ചെയ്തെടുക്കുകയാണ്. റോൾ ചെയ്തെടുത്തിട്ട് എങ്ങനെയാണ് കെട്ടുന്നതെന്നുള്ളത് ഞാൻ ഇപ്പോൾ കാണിക്കാം കേട്ടോ. നന്നായിട്ട് റോൾ ചെയ്ത് എടുക്കുക. ഈ പോക്കറ്റ്സിൽ ഞാൻ ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. നമുക്കതിൽ വല്ല എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതികളോ മാർക്കിങ്സോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെക്കാം കേട്ടോ. എന്നിട്ട് ഈ കേസിന് ഇതേപോലെ റോൾ ചെയ്തിട്ട് നമുക്ക് നല്ല നീറ്റായിട്ട് എടുത്ത് വയ്ക്കാം കേട്ടോ. ഞാൻ കുറേ മുന്നേ ഇത് ചെയ്യേണ്ടതായിരുന്നു, ചെയ്യാൻ ഒരുപാട് വൈകി. എന്തായാലും ഇത് എളുപ്പമാണ് ചെയ്യാനായിട്ട്. നിങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ.